അതിന്റെ മുന്നേ ഉണ്ടോ കുറച്ച് കഫക്കെട്ടൊക്കെ?
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും സുപരിചിതരാണ് TT ഫാമിലിയിലെ ഷെമിയും ഷെഫിയും. ഇക്കഴിഞ്ഞ നവംബറിൽ ഷെമി വീണ്ടും ഗർഭിണിയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ച് ദമ്പതികളെത്തിയിരുന്നു. പ്രായത്തെ മറികടന്നുകൊണ്ടുള്ള വിവാഹമായിരുന്നു ഇവരുടേത്. രണ്ടുപേരുടെയും സന്തോഷം എല്ലാവരും കണ്ടിരുന്നുവെങ്കിലും ഷെമിയുടെ ഈ പ്രായത്തിൽ ഒരു കുഞ്ഞ് എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. ഷെമി പേടിച്ചത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. മൂത്ത മകൾ ആയിഷയ്ക്ക് കൂട്ടായി ഒരാൾ കൂടി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അവർ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ സംഭവിച്ചത്. പിറന്നത് പെൺകുഞ്ഞാണെന്നും കുഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടമായി എന്നും അവർ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കുവച്ചെത്തിയിരുന്നു. വിവാഹമോചനം കഴിഞ്ഞ് രണ്ട് പെൺകുട്ടികളുമായി ജീവിച്ചിരുന്ന ഷെമിയെ തൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയായിരുന്നു. ഈ കുടുംബം വളരെയേറെ പോപ്പുലറായി മാറിയിരുന്നുവെങ്കിലും സോഷ്യൽ മീഡിയയിലെ കല്ലെറിയലുകൾക്ക് വിധേയരായിരുന്നു ഇവർ. വേദന നിറഞ്ഞ ഒരു സംഭവം തന്നെയായിരുന്നു അവരുടെ കുടുംബത്തിൽ സംഭവിച്ചത്. ആശ്വാസവാക്കുകളുമായി ഒരുപാട് പേർ ഇവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നാൽ ഈ അവസരത്തിൽ കുത്തുവാക്കുകളുമായി ഇവരോട് പകവീട്ടുന്നവരും ഒത്തിരി പേരാണ്. ഗർഭിണിയാണെന്ന് അറിഞ്ഞതു മുതൽ എന്തൊക്കെയാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടിയത്. സ്വകാര്യ ജീവിതം വിറ്റ് കാശാക്കിയതല്ലേ തുടങ്ങി നിരവധി പേരാണ് ഇവർക്ക് നേരെ ക്രൂരമായി വിമർശനങ്ങളുമായി എത്തുന്നത്. കുഞ്ഞിനെ നഷ്ടപ്പെട്ട് വളരെ വേദനയോടെ കടന്നുപോകുന്ന ഒരു കുടുംബത്തെ എന്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഇത്തരത്തിൽ ക്രൂശിക്കുന്നത് വളരെ മോശമാണെന്നാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും അഭിപ്രായപ്പെടുന്നത്.